News sixteen Kerala.
കൊടുങ്ങല്ലൂർ കൂട്ടായ്മ ‘കിയ’ റിയാദിന് നവനേതൃത്വം. കഴിഞ്ഞ രണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന റിയാദിലും പരിസര പ്രദേശങ്ങളിലുമുള്ള കൊടുങ്ങല്ലൂർ താലൂക്ക് നിവാസികളുടെ കൂട്ടായ്മയായ കൊടുങ്ങല്ലൂർ എക്സ്പാട്രിയേറ്റ് അസോസിയേഷൻ ‘കിയ’ റിയാദ് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ബത്താലുഹ മട്ട് ഓഡിറ്റോറിയത്തിൽ കൂടിയ വാർഷിക പൊതുയോഗത്തിന് പ്രസിഡന്റ് യഹിയ കൊടുങ്ങല്ലൂർ അധ്യക്ഷത വഹിച്ചു. ജയൻ കൊടുങ്ങല്ലൂർ ആമുഖം പറഞ്ഞു. സ്ഥാപക നേതാവ് അബ്ദുൽ സലാം എറിയാട്, ട്രഷറർ വി എസ് അബ്ദുൽ സലാം എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ജനറൽ സെക്രട്ടറി സൈഫ് റഹ്മാൻ സംഘടനയുടെ കഴിഞ്ഞകാല റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോയിന്റ് ട്രഷറർ ഷാനവാസ് സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് ജയൻ കൊടുങ്ങല്ലൂർ, ജനറൽ സെക്രട്ടറി സംഘടനാ ചുമതല Saif Rahman, treasurer Ashiq R K, coordinator Shanavas Punnilath എന്നിവരെ പ്രധാന ഭാരവാഹികളായി തിരഞ്ഞെടുത്തു. ചെയർമാനായി യഹിയ കൊടുങ്ങല്ലൂർ, vice chairman Muhammad Ameer, vice president V S Abdul Salam, secretary Shafeer O M, programme convener Mustafa Punnilath, membership coordinator Zubair Azhikode, Afsal Puthenveettil, welfare convener O M Shafeer എന്നിവരെയും തിരഞ്ഞെടുത്തു. നിർവാഹക സമിതി അംഗങ്ങളായി ജലാൽ എമ്മാട്, ജവാദ് അബ്ദുള്ള, ലോജിദ് ടി എൻ, ഷംസു ചളിങ്ങാട്, അഷ്റഫ് പുതിയ വീട്ടിൽ, ജമാൽ മാള, മെഹബൂബ് തെക്കേചാലിൽ, ഷുക്കൂർ കെ എം, ജിജു അമീർ പി, തൽഹത്ത് ഹനീഫ, വിൻസെന്റ് ജേക്കബ് എന്നിവരെയും തിരഞ്ഞെടുത്തു. കൂട്ടായ്മയിലെ അംഗങ്ങളുടെ ക്ഷേമം മുൻനിർത്തി സുരക്ഷ എന്ന പേരിൽ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ നിലവിൽ വരുന്ന സഹായ പദ്ധതിക്ക് തുടക്കം കുറിക്കാനും അംഗത്വ വിതരണം ഊർജിതമാക്കാനും തീരുമാനമെടുത്തു. യോഗത്തിന് ഷാനവാസ് നന്ദി പറഞ്ഞു. Report Majeed K P Pathinarungal, news sixteen, Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.